ലക്ഷ്യ എന്നാണല്ലോ പേരിട്ടിരിക്കുന്നത്. ലക്ഷ്യ എന്ന് പറയുമ്പോൾ എനിക്ക് സംശയമുണ്ട്, കോൺഗ്രസ്സിലെ ഈ പേരിട്ട നേതാക്കന്മാരാരാണെങ്കിലും അവർക്ക് ദിലീപ് പൈസ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇവന്മാരെവിടെയും കച്ചവടം നടത്തുന്നവർ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പലതരത്തിലുള്ള മുള്ളും മുരിക്ക് മൂർഖൻ പാമ്പുകളെ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ചിരുത്താൻ പറ്റി എന്നത് ഒരുപാട് കാലത്തിന് ശേഷം കോൺഗ്രസിന് കഴിഞ്ഞ ഒരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതിനകത്തെ ഒരു ഏകാധിപത്യം ഷാഫിയുടെ അവസാനിക്കുകയും ചെയ്തതോടുകൂടി യുവ പ്രവർത്തകർ, യുവ നേതാക്കൾ മുഴുവനും വളരെ ആവേശത്തിലാണ്. പിന്നെ ഷാഫിയെ സംബന്ധിച്ചിടത്തോളം രാഹുലിനെ വിട്ടുപിരിഞ്ഞ് 2 ദിവസം അവിടെ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം 100 സീറ്റിന് വേണ്ടി ജയിക്കുമെന്ന് പറഞ്ഞ് ഇവർ പിന്നെ പറച്ചിലൊക്കെ പറയുന്നുണ്ടെങ്കിലും അസാധ്യമാണ്, അസംഭാവ്യമാണ് എന്ന ബോധം എല്ലാവർക്കും ഉണ്ട്, നമുക്കും ഉണ്ട്, നമുക്കുള്ളതിനേക്കാൾ കൂടുതൽ അവർക്കും ഉണ്ട്. ഈ 85 സീറ്റ് എന്ന് പറയുന്നത് അത്ര അസാധ്യമായ ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഇപ്പോഴത്തെ ആസ് ഓഫ് now. നാളെ പൊളിറ്റിക്കൽ സിനേറിയോയിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ അതിനകത്ത് മാറ്റം വരാം.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ഈ വയനാട്ടിലെ കോൺഗ്രസിന്റെ ലക്ഷ്യം നടക്കുകയാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ഭരണം പിടിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അതിനുവേണ്ടിയിട്ടുള്ള ആ ലക്ഷ്യത്തോടു കൂടി തന്നെയുള്ള ഒരു മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇത് പറയാനുള്ളത്?
ലക്ഷ്യ എന്നാണല്ലോ പേരിട്ടിരിക്കുന്നത്. ലക്ഷ്യ എന്ന് പറയുമ്പോൾ എനിക്ക് സംശയമുണ്ട്, കോൺഗ്രസ്സിലെ ഈ പേരിട്ട നേതാക്കന്മാരാരാണെങ്കിലും അവർക്ക് ദിലീപ് പൈസ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ദിലീപിൻ്റെ ഭാര്യയുടെ പേരിലുള്ള കാവ്യ നടത്തുന്ന സ്ഥാപനത്തിൻ്റെ പേരാണ് ലക്ഷ്യ.
പിന്നെ ലക്ഷ്യം എന്ന് പറഞ്ഞൊരു CFM കൂടെ ഉണ്ട്,
ഇവന്മാരെവിടെയും കച്ചവടം നടത്തുന്നവർ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ പേരിട്ടോന് ചിലപ്പോൾ വേണമെങ്കിൽ അവിടെ നിന്ന് നിങ്ങളെ പ്രൊമോഷനാ എന്നൊക്കെ പറയുമ്പോൾ പേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പുള്ളിയൊക്കെ വിളിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു 10 ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ലക്ഷ്യ എന്നുള്ള പേരൊന്നും അങ്ങ് ക്ലിക്കാകുകയാണല്ലോ.
എസ്റ്റാബ്ലിഷ് ആവുമല്ലോ.
ഇവന്മാരതിനൊന്നും എവിടെ, അതായത് പിന്നെ പണ്ട് TH മുസ്തഫയെക്കുറിച്ച് പറഞ്ഞത് തന്നെയാണ്, കടുകെന്നാൽ ചെറുമണിയെങ്കിൽ അതിലും കക്കാം കോടികൾ പലതും, മുളകെല്ലാവർക്കും എരിയുമതെങ്കിലും അതിലും കക്കാം കോടികൾ പലതും എന്ന് ഏതിലൊക്കെ കക്കാമെന്ന് ഗവേഷണം നടത്തിയിട്ടുള്ള ആൾക്കാരാണ് ഇവരെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്തായിരുന്നാലും പലതരത്തിലുള്ള മുള്ളും മുരിക്ക് മൂർഖൻ പാമ്പുകളെ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ചിരുത്താൻ പറ്റി എന്നത് ഒരുപാട് കാലത്തിന് ശേഷം കോൺഗ്രസിന് കഴിഞ്ഞ ഒരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. UDFനെ ലീഡ് ചെയ്ത് കൊണ്ടുപോകേണ്ടുന്ന മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷി അവസരങ്ങൾ കൊണ്ടാകെ പലരും, ഒരാൾ തെക്കോട്ട്, ഒരാൾ വടക്കോട്ട്, ഒരാൾ പിന്നെ പടിഞ്ഞാറോട്ട്, ഒരാൾ പിന്നെ ഇങ്ങനെ നടക്കായിരുന്നു. അങ്ങനെ സാധാരണ 4 ദിക്കേ ഉള്ളൂ, പക്ഷേ ഇവർ 40 ദിക്കിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഒരാൾ രാവിലെ ഒരു വർത്തമാനം പറയുമ്പം മറ്റേ ആൾ ഉച്ചയ്ക്ക് വേറെ വർത്തമാനം പറയും. ഇങ്ങനെയൊക്കെയുള്ള രീതിയിലിരുന്നവരെ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ചിരുത്താൻ കഴിഞ്ഞു എന്നത് ഏറെക്കാലത്തിന് ശേഷം കോൺഗ്രസിന് സംഘടനാപരമായിട്ട് അഭിമാനിക്കാവുന്ന ഒന്നാണ്. ശശി തരൂർ ഉൾപ്പെടെയുള്ളവരെ എത്തിക്കാൻ പറ്റി. ശശി തരൂരിനെയും രാജ്മോഹൻ ഉണ്ണിത്താനെയും ഒക്കെ ഒരുമിച്ച് പിന്നെ പരസ്പരം ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പള്ളുവാക്കുകൾ ബാക്കിയില്ലാത്ത ആളുകളെ മുഴുവൻ ഒരുമിച്ചിരുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല അതിൻ്റെ ലീഡിലേക്ക് VD Satheesan മെല്ലെ വരികയും ചെയ്തിട്ടുണ്ട്, പ്രൊജക്ടറായിട്ടുണ്ട്. പ്രത്യേകിച്ചും ലക്ഷ്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റേ പുനർജനി വിഷയം വരികയും കൂടെ ചെയ്തു. ആ പുനർജനി വിഷയത്തിനകത്ത് ഇവർ ഒരാൾ കാസർഗോഡ്, ഒരാൾ പിന്നെ തിരുവനന്തപുരത്ത്, ഒരാൾ കോഴിക്കോടും ഒക്കെ ആണെങ്കിൽ പല പ്രസ്താവന നടത്തിയേനെ. ഇവിടെ ആയതുകൊണ്ട് എല്ലാവരും ഏക അഭിപ്രായത്തോടു കൂടിയിട്ട് സതീശൻ്റെ കൂടെയാണ് ഞങ്ങൾ എന്ന് ചെന്നിത്തലയും ഉൾപ്പെടെ എല്ലാവരും കൂടെ പറയുമ്പോൾ സതീശൻ പിന്നെ വളരെ സ്വാഭാവികമായി നേതൃസ്ഥാനത്തേക്ക് ഉയർത്തി കാണപ്പെട്ടു. അതിൻ്റെ പരോക്ഷമായിട്ടുള്ള സൂചന ഞാൻ പറഞ്ഞു. അത് സതീശന് കിട്ടിയ വീണ് കിട്ടിയൊരു അവസരമാണ്. പിന്നെ ഇതിനകത്തുള്ള എന്താണെന്ന് വെച്ചാൽ രാഹുലും ഷാഫിയും ഏറെക്കുറെ രാഹുൽ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ഷാഫിയുടെ നട്ടെല്ലൊടിഞ്ഞ അവസ്ഥയിലെത്തുകയും സംഘടനാപരമായി പിന്നെ നട്ടെല്ലൊടിഞ്ഞ അവസ്ഥയിലെത്തുകയും പഴയ ബാർഗൈനിങ് കപ്പാസിറ്റി നഷ്ടപ്പെടുകയും ഇതിനകത്തെ ഒരു ഏകാധിപത്യം ഷാഫിയുടെ അവസാനിക്കുകയും ചെയ്തതോടുകൂടി യുവ പ്രവർത്തകർ, യുവ നേതാക്കൾ മുഴുവനും വളരെ ആവേശത്തിലാണ്. അവർക്കിടയിൽ ഗ്രൂപ്പ് ഭേദമന്യേ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പിന്നെ എല്ലാ അതിനകത്ത് എ ഗ്രൂപ്പില്ല, I ഗ്രൂപ്പില്ല, KC ഗ്രൂപ്പില്ല, ചെന്നിത്തല ഗ്രൂപ്പില്ല, ഒക്കെ ഇല്ല. ഇതിനൊക്കെ അപ്പുറത്ത് ആ ഗ്രൂപ്പുകളിലൊക്കെ അവർ ചെന്നിത്തലയോട് ബിൻ വർക്ക് ചെന്നിത്തലയുടെ കൂടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ബിനു ചുള്ളിയിൽ പിന്നെ ഇപ്പുറത്തെ KCയുടെ കൂടെ നിൽക്കുന്നു, അല്ലെങ്കിൽ JS Akhil A ഗ്രൂപ്പിൻ്റെ കൂടെ നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും റോബർട്ട് KCയുടെ കൂടെ നിൽക്കുന്നു, ജോമോൻ അപ്പുറത്ത് ഷാഫിയുടെ കൂടെയൊക്കെ ആയിരുന്നെങ്കിലും അതിൽ നിന്നിപ്പം നല്ല ചാടി ഇപ്പുറത്ത് ഇവരുമായിട്ട് ഡിസ്കഷൻ നടക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള പിന്നെ സംവിധാനങ്ങളിലേക്ക് എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു പൊതുവേദി, ഇവർക്ക് ഇടയിൽ യോജിപ്പിൻ്റേതായ ഒരു തലം, ഗ്രൂപ്പുകളുടെ ഒരു കൺസോൾട്ടേഷൻ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിട്ടുണ്ട്.
വേദി.
കാരണം അവർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഒരു അസോസിയേറ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു മേഖലകൾ ഈ പ്രബലനായ ഷാഫിയുടെ വലങ്കൈ പോയി നട്ടെല്ലൊടിഞ്ഞ അവസ്ഥയിലാണ്. ഷാഫിക്ക് പഴയ പോലെ പിന്നെ ആ ഒരു ഇതില്ല. ഷാഫി വളരെ ഒതുങ്ങി നല്ല കുട്ടിയായിട്ടാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം ഇല്ലെങ്കിൽ അവനവിടെ ഷോ ഓഫ് നടത്തിയേനെ.
എത്ര റീൽസ് ഇപ്പോൾ പുറത്തു വരേണ്ട സമയം കഴിഞ്ഞു.
അതെ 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 അതെ. അപ്പോൾ എന്തായിരുന്നാലും അങ്ങനെയുള്ള ഷോ ഓഫിലേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പം എത്ര കണ്ട് വീക്കായെന്നുള്ളത് മനസ്സിലാക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവിനെയും UDF കൺവീനറിനെയും മുൻ പ്രസിഡന്റുമാരേക്കാളും ഒക്കെ അപ്പുറത്ത് ഷാഫി നിലമ്പൂർ പോയപ്പോഴും ഷാഫിക്ക, ഇവിടെ പോയപ്പോഴും ഷാഫിക്ക. അപ്പം എന്തായിരുന്നാലും വലിയ ഷോ ഓഫൊക്കെ നടത്തിയെങ്കിലും ഇവൻ്റെ മൂക്കും മൂക്കിൻ്റെ പാലും ഒന്നും അവിടെ ചർച്ച ചെയ്യാതില്ല. അതാണ് രസം. ആരെങ്കിലും എടാ എങ്ങനെയുണ്ട് മൂക്കിനെന്നും പോലും ചോദിച്ചു കാണത്തില്ല. എനിക്ക് എങ്ങനെയുണ്ട് സാധാരണ രീതിയിൽ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചോദിക്കില്ല എങ്ങനെയുണ്ട്, ഒരു വാക്ക് പരിക്കൊക്കെ പറ്റി, അതിഭീകരമായ പരിക്കല്ലേ പറ്റി, അതിഭീകരമായ പരിക്ക് പറ്റി, മാരകമായ പരിക്ക് പറ്റി, മൂക്ക് നഷ്ടപ്പെട്ട ആളാണ്. അപ്പം എന്നിട്ട് പോലും
പുള്ളിയെ ചികിത്സിച്ച ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിനെതിരെ ഒരുപാട് പരാതികൾ ഉയർന്നു വരുന്നുണ്ട്.
അല്ല ഉയർന്നു വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തായിരുന്നാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ സാധാരണഗതിയിൽ സമ്മേളനം നടക്കുമ്പോൾ ആദ്യം പിന്നെ വടകര MP ആയ ഷാഫിയെ മൃഗീയമായി മർദ്ദിച്ച് ബോംബിട്ട് മൂക്ക് തകർത്ത എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരം പോലീസിനെതിരെ കേസെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രമേയം ഉണ്ടാവുമായിരുന്നു. അത്തരം പ്രമേയങ്ങളിലേക്കൊന്നും പോയില്ല, കോർണർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഷാഫിയും വലിഞ്ഞു കയറി ചെന്ന് കഴിഞ്ഞാൽ മാറിയിരിക്കുക, അവിടെ ഇരിക്കുന്ന ഈ വർക്കിംഗ് പ്രസിഡന്റുമാർ 3 പേരിരിക്കുന്ന കൂട്ടത്തിലൊരുത്തനാണ് നീ, വിശ്വനാഥിൻ്റെയും അനിൽകുമാറിൻ്റെയും കൂട്ടത്തിലൊരാളാണ് നീ, അത്രയും മതി എന്നുള്ളത് മുതിർന്ന നേതാക്കന്മാർ പറയുമെന്നുള്ളത് മനസ്സിലായതുകൊണ്ട് അത് ഉണ്ടായില്ല. പിന്നെ ഷാഫിയെ സംബന്ധിച്ചിടത്തോളം രാഹുലിനെ വിട്ടുപിരിഞ്ഞ് 2 ദിവസം അവിടെ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കാരണം സ്വന്തം ഭാര്യയെ വിട്ടുപിരിഞ്ഞ് കഴിഞ്ഞാലും രാഹുലിനെ വിട്ടുപിരിഞ്ഞാണ് കഴിഞ്ഞിട്ടില്ല, അതങ്ങനെയാണ്. എന്തായിരുന്നാലും വിഷയം അതല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം 100 സീറ്റിന് വേണ്ടി ജയിക്കുമെന്ന് പറഞ്ഞ് ഇവർ പിന്നെ പറച്ചിലൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് അസംഭാവ്യമായ ഒരു കാര്യമാണ് UDFനെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത്. അത്ര വലിയൊരു അടിയൊഴുക്കില്ലെങ്കിൽ അസാധ്യമാണ്, അസംഭാവ്യമാണ് എന്ന ബോധം എല്ലാവർക്കും ഉണ്ട്, നമുക്കും ഉണ്ട്, നമുക്കുള്ളതിനേക്കാൾ കൂടുതൽ അവർക്കും ഉണ്ട്. പണിയെടുത്താൽ തന്നെ ജയിക്കുകയുള്ളൂ എന്നുള്ളത്. അപ്പോൾ അതിൽ അവരുടെ 85 സീറ്റ് എന്നുള്ളൊരു രീതിയിലേക്കാണ് അവരുടെ കാഴ്ചപ്പാടുകളും പ്ലാനുകളും എല്ലാം നീങ്ങിയിട്ടുള്ളത്. ഈ 85 സീറ്റ് എന്ന് പറയുന്നത് അത്ര അസാധ്യമായ ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഇപ്പോഴത്തെ ആസ് ഓഫ് now. നാളെ പൊളിറ്റിക്കൽ സിനേറിയോയിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ അതിനകത്ത് മാറ്റം വരാം. അത് ചിലപ്പോൾ 100 ആവാം, അത് ചിലപ്പോൾ ഭരണം കിട്ടാത്ത അവസ്ഥയിലും എത്താം. ഈ 40-ൽ നിന്ന് അവർ മെച്ചപ്പെടും, സ്ഥിരം നില മെച്ചപ്പെടുത്തും. അവരൊരു 60-ലേക്കും 65-ലേക്കും ഒക്കെ എത്തും. അങ്ങനെ എത്തിയാൽ വീണ്ടും LDF അധികാരത്തിൽ വരുന്ന സ്ഥിതി ഉണ്ടാവും. അവരൊരു 65 പിടിക്കുകയും ഒരു പിന്നെ 10 സീറ്റ് BJP പിടിക്കുകയും ഒരു 65 സീറ്റ് ഇവർ പിടിക്കുകയും കൂടെ ചെയ്താൽ ചിത്രം ആകെ പ്രശ്നമായിരിക്കും അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ. കാരണം വല്ലാത്തൊരു ക്ലൈമാക്സിലേക്ക് ഇതെത്തും, വല്ലാത്തൊരു ക്ലൈമാക്സിലേക്ക് എത്തും അത്.
ഇമാജിൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം മാത്രം.
കാരണം അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പിന്തുണയോട് കൂടി അധികാരത്തിൽ കയറി എന്ന് പറഞ്ഞിട്ട് പിന്നെ ആകെ പറയാൻ പറ്റുന്നത് വിശ്വാസ വോട്ടെടുപ്പിൽ BJP അവരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒ രാജഗോപാൽ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ശ്രീരാമകൃഷ്ണനെ സപ്പോർട്ട് ചെയ്തതാണ്.
സപ്പോർട്ട് ചെയ്തു.
എന്നിട്ട് വിവരക്കേടും പറഞ്ഞു, പിന്നെ ശ്രീരാമനും ഉണ്ട് കൃഷ്ണനും ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ വോട്ട് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുക, ആദ്യം LDFനാണ് ഗവർണർ വിളിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ അവിശ്വാസ വോട്ടെടുപ്പിൽ എതിരായിട്ട് വോട്ട് ചെയ്യും, സർക്കാർ രാജിവെക്കും. അല്ല, ആദ്യം UDFനെയാണ് വിളിക്കുന്നതെന്നുണ്ടെങ്കിൽ സർക്കാർ രാജിവെക്കും. അങ്ങനെ വന്നാൽ, തൂക്ക് നിയമസഭ വന്നാൽ LDFനെയാണ് വിളിക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവരങ്ങ് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ LDFൻ്റെ നേരെ നൈതികമായിട്ടുള്ള രാഷ്ട്രീയ നൈതികതയുടെ ഒരു ചോദ്യം ഉയർന്നു വരും, BJPയുടെ പിന്തുണയോടുകൂടി ഭരിക്കുന്നു എന്നുള്ളത്. അവർ പറയാം ഞങ്ങൾ പിന്തുണ ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ പിന്തുണ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് പറയാം. കാരണം പിന്നെ പുതിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോയി കഴിഞ്ഞാലുണ്ടാവുന്ന പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും ഒക്കെ അതിനേക്കാൾ വലുതായിരിക്കും. BJP ഒന്നുകൂടെ സീറ്റ് വർദ്ധിപ്പിക്കുന്ന അവസരത്തിൽ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവർക്ക് 85 സീറ്റ് എന്ന് പറയുന്നത് ഞാൻ അതിൻ്റെ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കി, ഡീപ്പിലേക്ക് പോയില്ല. കാസർഗോഡ് ജില്ലയിൽ ഉദുമയും കാഞ്ഞങ്ങാടും തിരിച്ചു പിടിക്കൽ വേണമെങ്കിൽ അവർക്ക് സാധ്യമാക്കാവുന്നതാണ് UDFന്. കാസർഗോഡ് മഞ്ചേശ്വരം അവിടെ നിൽക്കട്ടെ, കാസർഗോഡ് മഞ്ചേശ്വരം LDFന് പിടിക്കാൻ പറ്റുന്ന സീറ്റല്ല അത് രണ്ടും. മഞ്ചേശ്വരം CS Kunhambu മുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിലും അഷ്റഫ് അവിടെ ജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാസർഗോഡ് പക്ഷേ BJP നല്ല പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ഓക്കെ, BJP ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള ചർച്ചയിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. ഉദുമയും കാഞ്ഞങ്ങാടും കാസർഗോഡ് ജില്ലയിൽ നിന്ന്. അപ്പോൾ രണ്ടായി. കൂത്തുപറമ്പ്, കണ്ണൂർ എന്തായാലും തിരിച്ചു പിടിക്കാൻ UDFന് വളരെ ഈസി ആയിട്ട് പറ്റുന്ന രണ്ട് മണ്ഡലങ്ങളാണ് കണ്ണൂർ ജില്ലയ്ക്കകത്ത്. നാലായി. കോഴിക്കോട് സൗത്ത്, നോർത്ത്, കുന്നമംഗലം, കൊയിലാണ്ടി, ഈ നാലെണ്ണം വളരെ ഈസി ആയിട്ട് അവർ വേണമെങ്കിൽ ശ്രമിച്ചാൽ അവർക്ക് തിരിച്ചു പിടിക്കാം. അതിൻ്റെ കൂടെ കുറ്റ്യാടിയിലും പേരാമ്പ്രയിലും ഒക്കെ അവർക്ക് ശ്രമം നടത്താവുന്നതാണ്. അങ്ങനെ സാധ്യതകളുടെ ഒരു കണക്കാണ് പറയുന്നത്. കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള മണ്ഡലങ്ങളാണ് ഞാനിങ്ങനെ എടുത്തത്. അപ്പോൾ തന്നെ എട്ടായി. തവനൂര്, താനൂര് മലപ്പുറം ജില്ലയ്ക്കകത്ത്. പൊന്നാനി അവർക്ക് പിടിക്കാൻ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. തവനൂരും താനൂരും വേണമെങ്കിൽ അവർക്ക് പിടിച്ചെടുക്കാവുന്ന സീറ്റുകളാണ്. പിന്നെ നിലമ്പൂർ നിലനിർത്തുകയും ചെയ്യാം. പക്ഷേ കയ്യിലുള്ള നിലമ്പൂരും വണ്ടൂരും പിടിക്കാൻ പറ്റുന്ന മെറ്റീരിയൽസ് ഉണ്ട്. അത് CPMന് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അതൊക്കെ ഇപ്പോൾ അവിടെ നിൽക്കട്ടെ, അതവിടെ പെൻഡിങ്. അതേപോലെ തന്നെ പാലക്കാട് ജില്ലയിലോട്ട് പോയി കഴിഞ്ഞാൽ പട്ടാമ്പി, ചിറ്റൂര് ഈ രണ്ട് മണ്ഡലങ്ങൾ അവർക്ക് വേണമെങ്കിൽ വളരെ പിടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റിനെ നിർത്തിയാൽ മുമ്പിലുണ്ട്. കാരണം ചിറ്റൂര് കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ മകനായിരിക്കും വരുന്നത്, അപ്പുറത്ത് സുമേഷുമാണ് വരുന്നത്.
ചിറ്റൂരോ?
സുമേഷ് ഇപ്പം മുനിസിപ്പൽ ചെയർമാനാണ്, എന്നാലും അപ്പുറത്ത് സുമേഷാണ് വരുന്നത്. പിടിക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇരിങ്ങാലക്കുട സീറ്റ് വേണമെങ്കിൽ അവർക്ക് പിടിക്കാവുന്ന സീറ്റാണ് UDFന് വേണമെങ്കിൽ. എറണാകുളം ജില്ലയിൽ എത്തിക്കഴിഞ്ഞാൽ കോതമംഗലം, കളമശ്ശേരി, വൈപ്പിൻ ഒക്കെ അവരെ നാഞ്ഞു പിടിച്ചാൽ നല്ല കാൻഡിഡേറ്റ്സിനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പിടിക്കാൻ പറ്റുന്ന. അതല്ല ഈ കണ്ട ഏതോ ഒരു നായരുണ്ടല്ലോ തൃപ്പൂണിത്തറയിൽ, ആ നായരെ പോലുള്ളവനൊക്കെ ബാബുചേട്ടൻ മാറുമ്പോൾ അച്ചി വീട്ടിൽ വലിഞ്ഞു കയറി ആ നായരെ പിടിച്ചിട്ട് സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ കയ്യിലുള്ള തൃപ്പൂണിത്തറയും പോകും. രമേശ് പിഷാരടി ആണെങ്കിൽ ആ സീറ്റ് നിലനിർത്താം, അല്ലെങ്കിൽ ബാബുചേട്ടൻ തന്നെ നിൽക്കണം.
തമ്പി സുബ്രഹ്മണ്യം ഉണ്ട് അവിടെ.
ആ തമ്പി സുബ്രഹ്മണ്യം അങ്ങനെ ആരെയും കൊണ്ട് നിർത്തുകയാണെങ്കിൽ നിൽക്കും. പിന്നെ ഇടുക്കിയിലെ പോയി കഴിഞ്ഞാൽ പീരുമേട് മണ്ഡലം പിടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ വാഴൂസ്വാമി മരിച്ചു, പിന്നെ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ഉടുമ്പൻചോലയിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവർക്ക്. ഉടുമ്പൻചോല ഇപ്പം മണിയാശാൻ മാറിക്കഴിഞ്ഞാലും മണിയാശാൻ പറയുന്ന ആളെ അവിടെ നിർത്തുക, മണിയാശാൻ ജയിപ്പിക്കുകയും ചെയ്യും. ഉടുമ്പൻചോലയിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ മറ്റുള്ള മണ്ഡലങ്ങളിൽ പലയിടത്തും പ്രശ്നങ്ങളുണ്ട്. തൊടുപുഴയിൽ പോലും അത്ര ഈസി വാക്ക് ഓവറിലേക്ക് പോകത്തില്ല എന്നുള്ളതാണ്. തൊടുപുഴയിൽ UDFനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കത്തില്ല, എന്നാൽ തന്നെ നിലനിർത്തിപ്പോവും ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ചിട്ട്. അവർക്ക് അവിടെ പിടിക്കാൻ പറ്റുന്ന മണ്ഡലം ഞാൻ പീരുമേട കാണുന്നത്. കോട്ടയം ജില്ലയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ BN വാസവൻ്റെ ഏറ്റുമാനൂർ പോലും സുരക്ഷിതമല്ല സിബി. അതിനകത്തൊരു ഫാക്റ്റാണ്. കാരണം ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ച് നോക്കുമ്പം അദ്ദേഹം നല്ല മനുഷ്യനാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. വൈക്കത്ത് CK ആചാര്യ ടൈം കഴിയുകയാണ്. കഴിഞ്ഞ തവണ കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 3 മുന്നണികൾക്കും വേണ്ടി സ്ത്രീകൾ മത്സരിച്ച ഒരേ ഒരു മണ്ഡലമാണ് വൈക്കം. റിസർവേഷൻ മണ്ഡലമാണ്. വൈക്കത്ത് ഇവർക്ക് വേണമെങ്കിൽ പിടിച്ചെടുക്കാം, വേണമെങ്കിൽ അവർ നിർത്തുന്ന സ്ഥാനാർത്ഥിക്ക് അനുസരിച്ചിരിക്കും. അപ്പുറത്ത് CPIക്ക് ആശയ്ക്ക് പകരം നിർത്താൻ പറ്റിയ കാൻഡിഡേറ്റും ഇല്ല. അങ്ങനെയുള്ള വിഷയമുണ്ട്. CPIക്കാരുടെ അവസ്ഥ ഇപ്പോൾ എവിടെയും കാൻഡിഡേറ്റ് ഇല്ലെന്നേ. അവർക്കിപ്പോൾ എല്ലാ പിന്നെ അതുമാത്രമല്ല, അവർക്കിപ്പോൾ ഇപ്പോഴത്തെ പോക്ക് പോയി കഴിഞ്ഞാൽ സുപാലിനെയും VS സുനിൽകുമാറിനെയും മോസിനെയും കൂടെ അവർക്ക് കിട്ടുന്ന 25 സീറ്റിലും മത്സരിപ്പിക്കേണ്ടി വരും.
അല്ല, മൂന്നാം മുഴം പലർക്കും കൊടുക്കുന്നുണ്ടല്ലോ.
എല്ലായിടത്തും എവിടെയും കൊണ്ടുപോയി നിർത്താവുന്ന ഒരു സ്ഥാനാർത്ഥി VS സുനിൽകുമാറാണ്. അല്ലാതെ വേറെ ആരെയും ഇപ്പോൾ പറയാൻ ബിനോയ് വിശ്വത്തിന് നിൽക്കാൻ പറ്റുമോ? സുനീറിനെ നിർത്താൻ പറ്റുമോ? അങ്ങനൊന്നുമില്ല. ഓക്കെ, അടുത്തത് ആലപ്പുഴ ജില്ലയിലോട്ട് പോയി കഴിഞ്ഞാൽ അമ്പലപ്പുഴ, കായംകുളം, ആലപ്പുഴ, ചെങ്ങന്നൂർ ഈ 4 മണ്ഡലങ്ങളിലും അവർക്ക് നല്ല സാധ്യതയുണ്ട്. പക്ഷേ അതിൽ തന്നെ കായംകുളത്തും അമ്പലപ്പുഴയിലും ചെങ്ങന്നൂരുമൊക്കെ BJP നിർണായകമായ ഫാക്ടറാണ്. പക്ഷേ BJP നമുക്കിപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ കണ്ട ട്രെൻഡ് വെച്ച് നോക്കുമ്പം BJP ചോർത്തിയ വോട്ടുകൾ ഇടതുമുന്നണിയിൽ നിന്നാണ് കൂടുതൽ വോട്ടുകൾ കിട്ടുന്നത്.
ഈ കായംകുളത്തൊക്കെ വേണമെങ്കിൽ ത്രിവിക്രമൻ തമ്പി എന്ന് പറയുന്നൊരു നേതാവുണ്ട്.
ഓക്കെ ഓക്കെ
അദ്ദേഹം പണ്ട് തുടങ്ങി 1996 പുള്ളിയെ കായംകുളത്തേക്ക് പരിഗണിച്ചതാണ്. പക്ഷേ അന്ന് അവിടെ ലീഡർ തന്നെ മുൻപോട്ട് വെച്ച സ്ഥാനാർത്ഥിയാണ്. പക്ഷെ പുള്ളി അന്ന് മത്സരിക്കാൻ തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം അമ്പലപ്പുഴയ്ക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ പേര് വന്നതാണ്. അമ്പലപ്പുഴയിലേക്ക് പേര് വന്ന സമയത്താണ് അവിടെ എ ഷുക്കൂർ പ്രശ്നമുണ്ടാക്കി.
ഷുക്കൂർ.
അങ്ങനെയാണ് എം ലിജുവിനോടെ സീറ്റ് കിട്ടുന്നത് അമ്പലപ്പുഴയിൽ. പക്ഷെ ഇപ്രാവശ്യം ഇദ്ദേഹത്തെ കായംകുളത്തേക്ക് പരിഗണിക്കാൻ സാധ്യതയുണ്ട്.
കാരണം ലിജു ആണെങ്കിലും നിയമസഭ വരേണ്ട ഒരാൾ തന്നെയാണ്. അപ്പം ഞാൻ പറയുന്ന ഇപ്പോഴത്തെ ട്രെൻഡ്, ഇവർ നല്ല കാൻഡിഡേറ്റ് ആണെങ്കിൽ 3 വിക്രമൻ തമ്പി ആണെങ്കിലും 2 വിക്രമൻ തമ്പി ആണെങ്കിലും ഒക്കെ ജയിച്ചു പോകുന്നൊരു സ്ഥിതി നിലവിലുണ്ടെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇവർക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥ അവിടെയുണ്ട്, ചെങ്ങന്നൂരുമുണ്ട്. പത്തനംതിട്ട ജില്ലയ്ക്കകത്ത് 5 മണ്ഡലങ്ങളും നിലവിൽ LDFൻ്റെ കയ്യിലാണ്. 5 മണ്ഡലങ്ങളിൽ റാന്നി ഒഴിച്ചൊരൊറ്റ മണ്ഡലം പോലും LDFന് ഷുവർ സീറ്റല്ല ഇപ്പം.
ഞാൻ ഇന്നലെയും കൂടെ പത്തനംതിട്ടയുള്ള സഖാക്കളുമായിട്ട് സംസാരിച്ചതാണ്. റാന്നി മാത്രം ഷുവറാണ്, പ്രമോദ് നാരായണൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രമോദ് നാരായണൻ ആലപ്പുഴക്കാരനാണ്. CPMന്റെ സിറ്റിംഗ് സീറ്റിൽ രാജു അബ്രഹാം തുടർച്ചയായിട്ട് 5 പ്രാവശ്യം മത്സരിച്ച് വിജയിച്ച മണ്ഡലത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ആ സീറ്റ് വിട്ടുകൊടുത്തതിൽ CPMൽ പ്രതിഷേധം ഉണ്ടായിരുന്നു. എന്നിട്ട് ആലപ്പുഴക്കാരനായിട്ടുള്ള പ്രമോദ് നാരായണനെ അവിടെ കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്തപ്പം ഭയങ്കര ആദ്യം വലിയ പ്രശ്നമായിരുന്നു. പ്രമോദ് ചെന്നൊരു പര്യടനം കഴിഞ്ഞോടുകൂടി കളം പിടിച്ചു. പ്രമോദ് ഭയങ്കര മിടുക്കനായിട്ടുള്ള ഒരാളാണ് പ്രമോദ് നാരായണൻ. ശരിക്കും പറഞ്ഞാൽ ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള ഈ മാണി ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ പിന്നെ അവരുടെ ഒരു ബുദ്ധി കേന്ദ്രം അസറ്റ് എന്ന് പറയുന്നത് പ്രമോദ് നാരായണനാണ്.
അസറ്റ്.
എന്ത് ഭരണവിരുദ്ധ തരംഗമുണ്ടെങ്കിലും പ്രമോദ് അവിടെ പിന്നെ റാന്നിയിൽ ജയിക്കും. പക്ഷേ അതേസമയം കോന്നിയിൽ ജനീഷ് കുമാർ, അടൂര് ചിറ്റയം ഗോപകുമാറിൻ്റെ, വീണ ജോർജിൻ്റെ ആറന്മുള, മാധുരി തോമസിൻ്റെ തിരുവല്ല, 4 മണ്ഡലങ്ങളും സുരക്ഷിതമല്ല പത്തനംതിട്ട ജില്ലയ്ക്കകത്ത്. അത് നാലും വേണമെങ്കിൽ UDFനും പിടിക്കാം. തിരുവല്ലയിലും ആറന്മുളയിലും BJP നിർണായകമായ ശക്തിയുമാണ്. അതിലും സംശയമൊന്നുമില്ല. തിരുവല്ലയിൽ നിൽക്കുന്നത് അനൂപ് ആന്റണി ആയിരിക്കും മിക്കവാറും നിൽക്കുക, അല്ലെങ്കിൽ ആറന്മുളയിൽ. ഓക്കെ, അടുത്തത് കൊല്ലം ജില്ലയിലോട്ട് പോയി കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിൽ കൊല്ലം മണ്ഡലം, കൊട്ടാരക്കര മണ്ഡലം, ചടയമംഗലം മണ്ഡലം, പുനലൂർ മണ്ഡലം നാലും സുരക്ഷിതമല്ല. വേറെ മണ്ഡലങ്ങളുണ്ട് സുരക്ഷിതമല്ലാത്ത. കുണ്ടറയും കരുനാഗപ്പള്ളിയും പിന്നെ അവരെ UDFന്റെ കയ്യിലായിരിക്കുന്നത്, UDFന്റെ കയ്യിലാണ്.
UDFന്റെ കൈവശമാവും.
പത്തനാപുരത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാമക്കാള പോയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യമില്ല എന്നുള്ളൂ. പക്ഷേ അവിടെ നല്ലൊരു കാൻഡിഡേറ്റിനെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ചിത്രം മാറും. ഗണേഷ് കുമാറിനെതിരെ ഉന്നയിക്കാൻ പറ്റുന്ന ഒരു ആരോപണം അഹങ്കാരമാണ്. ഈ അഹങ്കാരം ഉന്നയിക്കുന്നവൻ അതിനേക്കാളും വലിയ അഹങ്കാരിയായിട്ട് നാട്ടുകാർ മുഴുവൻ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന, പിന്നെ ഗണേഷ് കുമാറിൻ്റെ കയ്യിലിരിപ്പ് അതിനേക്കാളും കൂടുതൽ കയ്യിലിരിപ്പ് ഉണ്ടായിരുന്ന ആളുമാണ്. അതിൻ്റെ ചരിത്രവും കൂടെ അങ്ങോട്ട് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ എന്നാൽ പിന്നെ ഗണേശൻ ഇരുന്നോട്ടെ എന്നായിരുന്നു. അതല്ല ചാമക്കാള മാറിയിട്ട് വേറൊരാൾ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ പത്തനാപുരത്തും സാധ്യതയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം മണ്ഡലം UDF ജയിച്ചു കഴിഞ്ഞു. ജട്ടി രാജുവിൻ്റെ വക UDFന് സംഭാവന ഒരു സീറ്റ് നൽകി സ്പോൺസർ ചെയ്തു.
സ്പോൺസറാണ്,
പക്ഷേ അവിടെ തിരുവനന്തപുരം ഈസിയെന്ന് പറയാൻ പറ്റത്തില്ല. VS Shivakumar പോയി നിന്ന് കഴിഞ്ഞാൽ തോറ്റുപോകും അവിടെ.
തോറ്റുപോകും. ശബരി ആണെങ്കിൽ വിജയിക്കും.
അങ്ങനെയാണെങ്കിൽ BJP പിടിക്കും. അത്
ശബരിയോ CP ജോണോ മത്സരിച്ചാൽ ജയിക്കും.
CP ജോണിനെ ഇപ്പോൾ അവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ശബരിയെ വട്ടിയൂർക്കാവ് നിർത്തുക ആണെങ്കിൽ വട്ടിയൂർക്കാവ് കോൺഗ്രസിന് പിടിക്കാം, ഇല്ലെങ്കിൽ വട്ടിയൂർക്കാവ് BJP തൂക്കും, അല്ലെങ്കിൽ പ്രശാന്ത് അങ്ങ് നിലനിർത്തും. ശബരി അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ശബരിയും VK പ്രശാന്തും പിന്നെ BJPയുടെ കാൻഡിഡേറ്റും കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ശബരിക്ക് അവിടെ നിന്ന് ഊരിപ്പോരാൻ പറ്റും. നെയ്യാറ്റിൻകരയിൽ ആൻസലൻ മാറി അവിടെ വന്നു കഴിഞ്ഞാൽ പാറശാലയിൽ ഹരീന്ദ്രൻ മാറിക്കഴിഞ്ഞാൽ പാറശാല മണ്ഡലവും UDFന് പിടിച്ചെടുക്കാം. IB Satheesh മാറിക്കഴിഞ്ഞാൽ ആ മണ്ഡലത്തിലും പകരം വെക്കാൻ ഇതില്ല. അതുകൊണ്ട് തന്നെ പിന്നെ CPM ഈ 2 ടൈം എന്നുള്ള നിബന്ധന ഒഴിവാക്കുകയും IB സതീഷിനും CK ഹരീന്ദ്രനും ആൻസലിനും ഒക്കെ ഒരുപാട് പേർക്ക് ഒഴിവാക്കി കൊടുക്കേണ്ടി വരും.
ഒഴിവാക്കിയിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് പേർക്ക് ഒഴിവാക്കിയിട്ടുണ്ട്.
അല്ലാതെ അവരുടെ മുമ്പിൽ വേറെ മാർഗങ്ങളൊന്നുമില്ല. കഴക്കൂട്ടം മണ്ഡലത്തിൽ കടകംപള്ളി ഫിറ്റായിരുന്നു. പക്ഷേ കടകംപള്ളി ഇപ്പം പിന്നെ കുറച്ച് ഓവർ ഫിറ്റായിപ്പോയി. അതിൻ്റെ കുഴപ്പമുണ്ട്. കാരണം ഒരു മര്യാദയ്ക്കൊക്കെ ഫിറ്റാവണം, ഓവറായിട്ട് ഫിറ്റായതിൻ്റെ ചില കുഴപ്പങ്ങളുണ്ട്. കടകംപള്ളിയുടെ സ്ഥിതി മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ആളാണെങ്കിൽ തന്നെയും കരുതലുള്ള പിന്നെ പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരുടെയൊക്കെ വോട്ട് നന്നായിട്ട് പിടിക്കാൻ വേണ്ടി മഴയത്ത് റെയിൻ കോട്ട് ഇട്ട് വരണമെന്നൊക്കെ പറഞ്ഞ് ഉപദേശം കൊടുക്കുന്ന നല്ലൊരു മനുഷ്യനായിരുന്നെങ്കിൽ തന്നെയും ആ തങ്കം പോലത്തെ മനുഷ്യൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഈ തങ്കം പ്രശ്നത്തിൽ കിടന്ന് ഒന്ന് ചുറ്റിക്കറങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കടകംപള്ളിക്ക് ഇനി ഒരു കൂടം കൊടുക്കാനും സാധ്യതയില്ല. കടകംപള്ളിക്ക് പകരം പിന്നീട് നിർത്താനുണ്ടായിരുന്നത് SP ദീപക്കിനെയാണ്. SP ദീപക്കിനെ കോർപ്പറേഷനിലേക്ക് വിട്ടിട്ടുണ്ട്. വേണമെങ്കിൽ വീണ്ടും ഇവിടെ തന്നെ തിരിച്ചു കൊണ്ടുവന്നിടാം.
എന്നാലും കഴക്കൂട്ടത്ത് UDF പിടിക്കാനാണ് സാധ്യത. നെടുമങ്ങാടും മന്ത്രി GR അനിലിൻ്റെ മണ്ഡലമാണ്. നെടുമങ്ങാടും പിന്നെ ഒരു ശക്തമായ ത്രികോണ മത്സരം അവിടെ വരും. അവിടെ എനിക്ക് തോന്നുന്നു BJPക്ക് മിക്കവാറും പിന്നെ മറ്റേ യുവരാജ് ഗോകുലായിരിക്കും വരുന്നത്, നല്ല പ്രാസംഗികനാണ്. പക്ഷേ അവിടെ UDFനാണ് ഞാൻ സാധ്യത കാണുന്നത്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഭരണം പിടിക്കുക എന്ന ഒരു ലക്ഷ്യം വേണമെങ്കിൽ സാധ്യമാകും. അതേസമയം തിരുവനന്തപുരം സെൻട്രലിൽ VS സുകുമാരനെ കൊണ്ടിടുക, പത്തനാപുരത്ത് ജ്യോതികുമാർ ചാമക്കാളെ കൊണ്ടുവന്നിടുക, തൃപ്പൂണിത്തറയിൽ മറ്റേ രാജു നായരെന്ന് പറയുന്ന ആ നായരെ കൊണ്ടുവന്നിടുക, ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനത്തെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ UDFൻ്റെ കാര്യം
ഗോവിന്ദ.